ഇത് Thiruvananthapuram ജില്ലയിലെ വേളി എന്ന ടൂറിസ്റ്റ് പ്ലേസാണ്. ഇവിടെ അതിമനോഹരമായി ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇത് അവിടെ തന്നെ കാണാൻ കഴിയുന്ന മുട്ടപ്പായലാണ്. ഗാർഡൻ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് Thiruvananthapuram ജില്ലയിലെ വേളി എന്ന് പറയുന്ന ടൂറിസ്റ്റ് പ്ലേസാണ്. ഇവിടെ ധാരാളം ചെടികൾ നമുക്ക് കാണാൻ കഴിയും. ഇതുവഴിയാണ് നമ്മൾ അകത്ത് പ്രവേശിക്കുന്നത്. അകത്ത് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡിലും ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഇലച്ചെടികൾ മാത്രമല്ല, പൂക്കൾ ഉള്ള ചെടിയും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഈ ചാനൽ നിങ്ങൾ സബ് ചെയ്തിട്ടുണ്ടാവും. സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്യുക. നമ്മൾ നടന്നു പോകുന്നതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ നമുക്ക് ചെടി കാണാൻ കഴിയും. ഇവിടെ ധാരാളം ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ ഹൈഡ്രാഞ്ചി ആയിരുന്നു കൂടുതലും. ഇപ്പോൾ ഹൈഡ്രാഞ്ചി കുറച്ച് മാത്രമേ ഉള്ളൂ. ദാ ഇത്രയേ ഉള്ളൂ. ഹൈഡ്രാഞ്ചി നന്നായി പൂവിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അതിന് ഒരു സപ്പോർട്ട് ആവശ്യമാണ്. ഇവിടെ സപ്പോർട്ടായി കമ്പുകൾ കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അരേലിയയും നമുക്ക് കാണാൻ കഴിയും. ചെണ്ടുമല്ലിയും വരി വരിയായി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓറഞ്ചും മഞ്ഞയും അടുക്കടുക്കായി നട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നതിലുപരി നമ്മൾ നേരിട്ട് കാണുമ്പോഴായിരിക്കും അതിൻ്റെ സൗന്ദര്യം നമുക്ക് അറിയാൻ പറ്റുക. എല്ലാ ചെടികളും ഒന്നോ രണ്ടോ നടുന്നതിന് പകരം അവർ ഒരുമിച്ചാണ് എല്ലാം നട്ടിരിക്കുന്നത്. ഇവിടെ കുട്ടികൾ കളിക്കുന്നുമുണ്ട്. പലതരത്തിലുള്ള ചെടികൾ പല ഭാഗത്തായി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ട്രെയിനിൽ കയറുന്നതിന് കുട്ടികൾക്ക് മുപ്പത് രൂപയും മുതിർന്നവർക്ക് അമ്പത് രൂപയുമാണ്. ഇതിൽ കയറുകയാണെങ്കിൽ നമുക്ക് എല്ലായിടത്തും ചുറ്റിക്കറങ്ങി കാണാൻ കഴിയും. അല്ലെങ്കിൽ കുറേ ഉണ്ട് നടക്കുവാൻ. നമ്മൾ മുഴുവനും ചുറ്റിക്കറങ്ങിയതിന് ശേഷമാണ് ട്രെയിനിൽ കയറിയത്. ഇവിടെ അരളിയും നന്നായി പൂവിട്ട് നിൽക്കുകയാണ്. അത് നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, ഇതാണ് അരളി. ഈ വീഡിയോയിൽ നമുക്ക് മുഴുവനും കാണാൻ പറ്റത്തില്ല, അത്രത്തോളം ചെടികൾ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ബാക്കി ഭാഗം നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ മരത്തിൽ മണി പ്ലാന്റ് കയറ്റി വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് വലുതായി, ഇലകൾ വലുതായി നിൽക്കുന്നുമുണ്ട്. ഈ നിൽക്കുന്ന ചെടികളൊക്കെ നിങ്ങളുടെ കൈവശമുണ്ടോ? കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം ഒരു ലൈക്കും കൂടി.
ഇവിടെ ലില്ലിയും നിൽക്കുകയാണ്. വെള്ള ലില്ലിയാണ് ഇവിടെ നിൽക്കുന്നത്. രണ്ട് ദിവസത്തിന് ശേഷം ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank.